പറയാൻ ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അഭിമാനിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം ദേശീയ ബോധമുള്ള പൗരന്മാരെ വാർത്തെടുക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ ഭാരതാംബയെ വാഴ്ത്തുകയും ഭാരതാംബയെ പൂജിക്കുകയും ചെയ്തുകൊണ്ട് ആ ഭാരതാംബയാണ് ഞങ്ങൾക്ക് എല്ലാറ്റിനും ഉപരിയായിട്ടുള്ളത്, അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രമാണ് ഞങ്ങൾക്ക് എല്ലാറ്റിനും ഉപരിയായി ഞങ്ങൾ ചിന്തിക്കുന്നത് എന്ന് പറയുകയും ആ രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം ഭാരതത്തിലെ ഈ RSS എന്ന പ്രസ്ഥാനവും ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള അവരുടെ പരിവാർ പ്രസ്ഥാനങ്ങളുമാണ് എങ്കിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ ആ കാര്യത്തിൽ.
ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ അവർ നമ്മുടെ രാജ്യത്തിനെതിരാണ്. അവരുടെ നിലപാടുകൾ രാജ്യദ്രോഹ ശക്തികളുടെ കൂടെയാണ്. അവർക്ക് ഭാരതാംബ എന്ന് കേട്ടാൽ ആലിളകുന്നൊരു സാഹചര്യമാണ്. ശിവൻകുട്ടിയൊക്കെ ബഹുമാന്യനായ ഗവർണറുടെ അടുത്ത് ഭാരതാംബയുടെ ചിത്രമുണ്ട് എന്നറിഞ്ഞ് ഇറങ്ങി വരുന്ന വരവൊക്കെ കണ്ട ഏതാണ്ട് പൊന്നാപുരം കോട്ട പിടിച്ചടക്കിയ പോലെയാണ്. രാജ്യത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുമ്പോ CPIക്കാരനും CPMകാരനും കോൺഗ്രസുകാരനും മത്സരിക്കുകയാണ്. പണ്ടേ തൊട്ട് ഇവരുടെ നിലപാടിതാണ്, ഇതൊരൊറ്റ രാഷ്ട്രമല്ല, ഇതെല്ലാം പല രാജ്യങ്ങളാണ്, ഒരുപാട് രാഷ്ട്രങ്ങളുടെ എല്ലാ അർത്ഥത്തിലും ഭാരതാംബയെ ശക്തിപ്പെടുത്താൻ അമ്മയായ സമ്പൂർണിയായ എല്ലാ അർത്ഥത്തിലും നാം ബഹുമാനിക്കുന്ന ഭാരതാംബയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ലക്ഷാവധി ജനങ്ങളുടെ പിന്നാലെ നാമം അണിനിരന്നുകൊണ്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ചെറുതും വലുതുമായ ഇത്തരത്തിലുള്ള പുഷ്പാർച്ചന പരിപാടികൾ നടക്കുകയാണ്. അതിനോട് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.